ഷാനവാസിനെയും അനുമോളെയും വലിച്ചിട്ടത് ആദിലയും നൂറയും ശൈത്യ നന്മവരം കളിച്ചു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ കുറ്റങ്ങളെല്ലാം അനുമോടെ പടലിക്കും ഷാനവാസിന്റെ പടലിക്കും വെച്ചു കൊടുത്ത് കൈ ഊരിയിരിക്കുകയാണ് ഷാനവാസിന്റെ പെങ്ങന്മാരായ ആദിലയും നൂറയും, ഒപ്പം കട്ടപ്പ ശൈത്യ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഷാനവാസിനോട് ഇന്നലെ അനുമോൾ പറഞ്ഞ് എരിവ് കയറ്റിയെന്നും പറഞ്ഞ് ആണ് ഇന്നലെ കടന്ന് ബിൻസിയും ഇവരുമായിട്ടുള്ള പ്രശ്നം. ഈ ബിൻസിയുടെ ഈ ബിൻസി അപ്പാനിയുമായിട്ടുള്ള റിലേഷനെ ഈ തെറ്റിദ്ധരിപ്പിച്ചത് ഷാനവാസിനോട് കുത്തിക്കൊടുത്തതും ഒക്കെ ഈ കട്ടപ്പകളായ ശൈത്യയാണ് സ്റ്റാർട്ട് ചെയ്തത്. ശൈത്യ പറയുന്നതും പിന്നെ ആദില പറയുന്നതും നൂറേയും പറയുന്നതൊക്കെ ക്ലിപ്പുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് നമ്പർ വെച്ചേക്കാം. എന്നിട്ട് ഇന്നലെ പറയുന്നുണ്ട്, ഇന്നലെ ഇന്നലെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തി ഷാനവാസിനെയും അനുമോളെ അനുമോളെ ഏറ്റവും കൂടുതൽ, പിന്നെ ഷാനവാസിനെ എടുത്തിട്ട് ഷാനവാസ് ഇതിട്ട് ഒരു ഗെയിം അവിടെ കളിച്ചായിരുന്നു. ഈ അത് പുറത്ത് കുറേ വിവാദങ്ങൾ സൃഷ്ടിച്ചാണ് ഷാനവാസ് ആ ഗെയിം അപ്പാനിക്കെതിരെ പ്രയോഗിച്ചായിരുന്നു. അത് അത് ഇവരാണ് പറഞ്ഞു കൊടുത്തത്, അനുമോളല്ല. അവസാനമായപ്പോ ഷാനവാസിന്റെ അവരെ കുറ്റം പറ ഇരുന്ന് പറയുന്നുണ്ട് ഈ ആദിലയും നൂറയും ശൈത്യയോടെ കൂടി. അനുമോള് പറയുന്നതെല്ലാം വിശ്വസിച്ചത് അങ്ങേരാണ്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ ഷാനവാസിന്റെ കുറ്റം എന്ന് പറയും. ഇതേ മണ്ടൻ, ഇതേ ഷാനവാസ് മരമണ്ടൻ എന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങേര് അവിടെ പോയിരുന്ന് അനുമോളുടെ കുറ്റം പറയുവാണ് ഈ ആദിലോടും നൂറയോടും ശൈത്യയോടും കൂടെ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവളുമാര് പറയുന്നൊന്നും ഇങ്ങനെ അറിയുന്നില്ല. എന്നിട്ട് അനുമോൾക്കെതിരെ പോയി പറയുകയാണ്, ഒന്നും പറയാത്ത അനുമോൾക്കെതിരെ പോയി പറയുകയാണ്. ഇതെല്ലാം എരിവ് കയറ്റി കൊടുത്തത് ഈ ശൈത്യ, ശൈത്യാണ് സ്റ്റാർട്ടിങ്, ആദിലയും കൂടെ കൂടിയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത നന്മവരം കളിച്ച് അവർ മാറിയിരിക്കുന്നു. ഷാനവാസിനെ ഇത് വലിച്ചിട്ട് ഇന്നലെ ഷാനവാസിന്റെ പേരും അവരവിടെ കിടന്ന് പറയുന്നുണ്ട്, ആദിലേക്ക് പറയുന്നുണ്ട് അവര് അല്ല സോറി അവൻ എൻ്റെ അടുത്ത് വരാൻ പേടി, അതുകൊണ്ടാണ് ഷാനവാസ് മുങ്ങി മിണ്ടിയാന്നൊക്കെ പറഞ്ഞ് അപ്പാനിയും ഈ ബിൻസിയും കൂടെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ എരിവ് കയറ്റി കൊടുത്ത ആളുകൾ രണ്ട് മൂന്ന് പേരും നന്മവരങ്ങൾ. ഇവരെല്ലാ കുറ്റങ്ങളും അനുമോളുടെയും ഷാനവാസിന്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഷാനവാസ് ഇവരെ വിശ്വസിച്ച് പോയതാണ് ഷാനവാസ് ചെയ്തത് ഏറ്റവും വലിയ പെങ്ങ ഒരു അച്ഛനെ അച്ഛൻ്റെ സ്നേഹം കൊടുത്തു, ഒരു സഹോദരന്റെ സ്നേഹം കൊടുത്തു. ഈ ആദിലയും നൂറയും കൂടുതലും ഷാനവാസ് സപ്പോർട്ട് ചെയ്തതൊക്കെ കൊണ്ടതാണ് ഷാനവാസ് ചെയ്തത് തെറ്റ്. എന്നിട്ട് ഷാനവാസിന് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല ഇവരിപ്പോഴും കാണിക്കുന്നത് എന്താണ്. ഇവർ ചെന്നാണ് ഈ ബിൻസിയുടെ അപ്പാനിയുടെ കേസ് കേട്ട് പറയുന്നത്, അല്ല അനുമോളല്ല. എന്നിട്ട് കുറ്റങ്ങളെല്ലാം ഷാനവാസിന്റെ പിന്നെ ഇവരുടെ കൈ അനുമോളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തിട്ട് ഇവർ നല്ല വെള്ള കളിച്ച് ഇവർ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.